Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ലൈവിൽ വൻ രീതിയിലുള്ള പൊട്ടിത്തെറികൾ നടന്നതിന് ശേഷമുള്ള ഒരു ശാന്തതയാണ് ഈ കാണുന്നത്. അതായത് സിബിനും സായി കൃഷ്ണയും അഭിഷേക് ശ്രീകുമാറും അതേപോലെ തന്നെ ജിന്റോയും കൂടെ ഗാർഡൻ ഏരിയയിൽ പോയിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. എന്താണ് വൈകുന്നേരത്തിനുള്ളിൽ ജാസ്മിന് കൊടുക്കാൻ കഴിയുന്ന നല്ല എട്ടിന്റെ പണി, അതായത് ഈ ഒരു പ്രശ്നത്തിൽ വൈകുന്നേരത്തിനുള്ളിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. ഈ ഒരു പ്രശ്നം കുറച്ചെങ്കിലും ശാന്തമായെങ്കിലും ഗബ്രിയും ജാസ്മിനും കൂടെ അത് ഊതി കത്തിക്കാൻ നോക്കുന്നുണ്ട്. അത് നമ്മൾ ലൈവിൽ കാണുന്നുമുണ്ട്. സിബിൻ സായി കൃഷ്ണയോടും അഭിഷേക് ശ്രീകുമാറിനോടും ജിന്റോയോടും കൂടെ പറയുന്നത്, ഇന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അവരെന്തായാലും നമ്മുടെ അടുത്ത് വാദിക്കാനായിട്ട് വരും. അവർ വാദിക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ അവരുടെ അടുത്ത് പിടിച്ചു നിൽക്കാൻ നല്ല സംസാരശേഷിയുള്ള ഒരാൾ നമ്മളെ കൂട്ടത്തിൽ വേണം എന്നുള്ള കാര്യമാണ് ഈ സിബിൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സിബിൻ പറയുന്നുണ്ട്, ജാസ്മിൻ നല്ല രീതിയിൽ ഇളകി നിൽക്കുകയാണ്, നമുക്ക് അവളെ പിടിച്ചു കെട്ടാൻ കിട്ടുന്ന ഒരവസരമാണിത്, ഇതൊരിക്കലും നമ്മൾ പാഴാക്കി കൂടാന്നെന്ന രീതിയിൽ തന്നെയാണ് സിബിൻ പറയുന്നത്. സിബിൻ സീക്രട്ട് ഏജന്റിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ജിന്റോയ്ക്ക് വേണ്ടി താങ്കൾക്ക് വാദിക്കാൻ കഴിയുമെന്ന്. അപ്പോൾ സായി കൃഷ്ണ പറയുന്നുണ്ട്, ഞാൻ വാദിക്കാം, എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാൻ വാദിച്ചെന്തായാലും നിൽക്കുമെന്ന് സായി പറയുന്നുണ്ട്. ആ ഒരു സമയത്ത് ജിന്റോ പറയുന്നത്, എനിക്ക് വേണ്ടി ആരും വാദിക്കണ്ട, ഞാൻ തന്നെ വാദിച്ചോളാം, എനിക്ക് അവളുടെ അടുത്ത് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, ഞാൻ കാണിച്ചു കൊടുക്കാം അവൾക്കെന്ന് ജിന്റോ പറയുന്നുണ്ട്. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.